പോലീസുകാർ വാഹന പരിശോധനയ്ക്ക് ഇറങ്ങുമ്പോൾ സാധാരണക്കാരായ ആളുകളെ ചിലപ്പോൾ കൊള്ളയടിക്കാറുണ്ട്. ചെറിയ പിഴവുകൾക്ക് പോലും വലിയ പിഴ ഈടാക്കും. അതുമാത്രമല്ല, പോലീസുകാരുടെ വായിൽ നിന്ന് നല്ല പുളിച്ച തെറിയും കേൾക്കേണ്ട ഗതികേടാണ് മലയാളികൾക്ക്. എന്നാൽ ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴയായി ലഭിക്കുന്ന തുക ചില പോലീസുകാർ സ്വന്തം കീശയിലേക്ക് മാറ്റാറുണ്ട്. ഇങ്ങനെ പിഴത്തുക തട്ടിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന് പണി കിട്ടിയ ഒരു കഥയിലേക്കാണ്. തിരുവനന്തപുരം കരമന സ്റ്റേഷനിലെ റൈറ്റർ ഷിജി വിൻസറിനെ city police commissioner സസ്പെൻഡ് ചെയ്തു. ഇയാൾ പണം മാറ്റുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു.
Kerala Police ഇന് നാണക്കേടായി മാറുകയാണ് പെറ്റിത്തുക മോഷണം. കരമന പോലീസ് സ്റ്റേഷനിൽ മൂന്നര വർഷം സ്റ്റേഷൻ റൈറ്ററായി ജോലി ചെയ്ത ഉദ്യോഗസ്ഥനാണ് പണം തട്ടിയത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം ലഭിച്ചതോടെയാണ് നടപടിക്ക് നിർബന്ധിതമായത്. ഗതാഗത നിയമലംഘനങ്ങൾക്ക് ഈടാക്കിയ പെറ്റിത്തുക ട്രഷറിയിൽ അടച്ചതിൽ കുറവ് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് റൈറ്ററുടെ ഇടപാടുകൾ പരിശോധിച്ചത്. ആറുമാസത്തെ ഇടപാടുകളെക്കുറിച്ചുള്ള തട്ടിപ്പാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിനു മുമ്പും ഇത്തരത്തിൽ ഇയാൾ പണം തട്ടിയിട്ടുണ്ടെന്നാണ് ആരോപണം. മൂന്ന് മാസം മുമ്പ് മൂവാറ്റുപുഴ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ വനിതാ സി പി ഒ ഇത്തരത്തിൽ പണം തട്ടിയതിന് സസ്പെൻഷനിലായിരുന്നു. News eighteen Thiruvananthapuram.